നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങൾ വേറെ ദൈവമേ അങ്ങയുടെ പ്രകാശം ഞങ്ങളിൽ ലഭിച്ചുകയും അങ്ങയുടെ ആഗമനത്താൽ ഞങ്ങളെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ അങ്ങയുടെ ദിവ്യരഹസ്യത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കണമേ മാലാകന്മാരുടെ ഗണങ്ങളോടൊത്ത് അങ്ങയുടെ ആരാധ്യമായ തൃത്വത്തെ കൃതിതാപൂർവം പാടിപ്പെടുത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ സകലത്തിന്മേൽ അധികാരമുള്ള സൃഷ്ടാവും സൃഷ്ടികളുടെ സേവനം ആവശ്യമില്ലാത്തവനും തൻ്റെ ജ്ഞാനത്തിൽ ഭൗമികർക്കും മാലാകന്മാർക്കും അപ്രാപ്യനും സകലത്തിൻ്റെ ഏനാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നക്കും ആമേൻ ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു ഉവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ സന്തോഷപൂർവ്വം അവിടുത്തെ ശുശ്രൂഷിക്കുവിൻ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ നമ്മുടെ ദൈവമായ കർത്താവ് അവിടുന്നാണെന്ന് നിങ്ങൾ അറിയുവിൻ നാമല്ല അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും മേച്ച സ്ഥലത്തെ അജഗണവുമാകുന്നു സ്ത്രോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങനത്തിലേക്ക് പ്രവേശിക്കുവിൻ നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ നാമം കർത്താവ് നല്ലവനാകുന്നു അവിടുത്തെ കൃപയും വിശ്വസ്തതയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുതാത്മാവിനും സ്തുതി ആദ്യം മുതൽ നയിക്കുവാമേൻ ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവെ നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു എന്തുകൂടെ നാല് അങ്ങ് സർത്തിൻ്റെയും നാഥനും സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നവനമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നെയ്ക്കും ആമേ അത്യുനുതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശികായ നിലുള്ള പ്രത്യാശ സ്തുത്തിർഹമാകുന്നു അത്യനുതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു എൻ്റെ ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ ഗിണിയിൽ നിന്നും വൃത്തമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ തൂവില കൊണ്ട് അവിടുന്ന് നിന്നെ ആവരണം ചെയ്യും തൻ്റെ ചെറുകളുടെ കീഴിൽ അവിടുന്ന് നിനക്ക് അഭയം നൽകും അവിടുത്തെ സത്യം നിൻ്റെ ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ മുടങ്ങുന്ന ശബ്ദവും മധ്യാനത്തിലടിക്കുന്ന കൊടുങ്കാറ്റും നീയൊട്ടും പേടിക്കേണ്ട ആയിരങ്ങൾ നിൻ്റെ പാർശ്വഭാഗത്തു വീഴും പതിനായിരങ്ങൾ നിൻ്റെ വലുതുഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെ എല്ലാം കാണും ദുഷ്ടർക്കുള്ള പ്രതിഫലം നീ ദർശിക്കും നിന്റെ സങ്കേതം കർത്താവാകുന്നു അത് നിന്റെ കോട്ടയാകുന്നു നിനക്ക് തിന്മയൊന്നും വരികയില്ല ബാധം നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തൻ്റെ മാലാകന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചു കൊള്ളും സർപ്പത്തിൻ്റെയും അണയുള്ള അണയുള്ളയുടെയും മേൽ നീ ചവിട്ടി നടക്കും സിംഹത്തെയും പെരുമ്പാമിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളളും അവൻ്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ അവൻ്റെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും ദീർഘായുസ് നൽകി അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കുവാനുള്ള എൻ്റെ കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും ാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ നയിക്കുവാൻ അത്യു അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണ്ണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശികായ് നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടാവും പരിപാടകനുമായ അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ആശ്രയവുമാകുന്നു അങ്ങിൽ അഭയം തേടുകയും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആമേൻ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങയ്ക്ക് യോജ്യമാകുന്നു എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക എൻ്റെ ദൈവമായ കർത്താവ് അങ്ങ് ഏറ്റവും വലിയവനാകുന്നു മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം ഏലങ്കായി അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചെറുകിൽ സഞ്ചരിച്ചു അവിടുന്ന് തൻ്റെ യേദൂതന്മാരെ അശ്വചരികളായും തൻ്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും വിളകാതിരിക്കുവാൻ ഭൂമിയെ അടിത്തറയിൽ ഉറപ്പിച്ചു വസ്ത്രം കൊണ്ടുന്ന പോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്ക് മീതേ നിന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കുവാൻ അതിന് അതിന് നിശ്ചയിച്ചു നീർശാലുകൾ മലയിടുക്കിലൂടെ ഒഴുകിപ്പോകുന്നു അവിടുന്ന് അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകരുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മരച്ചെല്ലുകളിരുന്ന് അവ പാട്ടുപാടി മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ബലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്ലുമുളപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കുവാൻ സസ്യങ്ങൾ അർപ്പിക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ നയിക്കുവാമേൻ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ സ്വർഗീയമായ തേജസ്സിനാൽ സകല സൃഷ്ടികളെയും ആനന്ദിപ്പിക്കുന്നവനും പ്രകാശത്തിൻ്റെ സൃഷ്ടാവും തൻ്റെ കർണയാൾ ഇരുളിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നവനും അങ്ങാകുന്നു ഞങ്ങളങ്ങയെ ആരാധിക്കുകയും പൂഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്യം ആമേ കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു മിശികായേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു അങ്ങ് പ്രപഞ്ചം ഉറപ്പിച്ചു നിർത്തി അതിന് ഇളക്കമുണ്ടാവുകയില്ല അങ്ങയുടെ സിംഹാസനം ആദ്യം മുതൽ സുസ്ഥിരമായിരിക്കുന്നു അങ്ങ് അനാദി മുതലുള്ള ദൈവമാണ് കർത്താവെ പ്രവാഹങ്ങൾ ഉയരുന്നു നദികൾ ആരവം ഉയർത്തുന്നു ശുദ്ധമായി പൊങ്ങിയൊഴുകുന്നു പെരുവള്ളത്തിൻ്റെ ആരവത്തേക്കാൾ കടലിലെ തിരമാലകൾ ശക്തമാണ് കർത്താവ് ഉന്നതങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്നു അങ്ങയുടെ അനുശാസനങ്ങൾ എത്രയോ വിശ്വസനീയം കർത്താവി നിത്യകാലത്തോളം പരിശുദ്ധി അങ്ങിയെടുമ്പോൾ അവരത്തിന് ഉചിതമാകുന്നു വിശുദ്ധ മന്ദിരത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രഭാവമേറെ ആകാശപ്പരപ്പിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ തൻ്റെ ശക്തി പ്രഭാവത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ ഉന്നത മഹിമാവിനെക്കുറിച്ച് അവിടുത്തെ പുകഴ്ത്തുവിൻ കാഹളനാദത്താൽ അവിടുത്തെ സ്തുതിക്കുവിൻ വീണകളാലും കിന്നരങ്ങളാലും അവിടുത്തെ പുകഴ്ത്തുവിൻ തപ്പുകളാലും മദ്ളങ്ങളാലും അവിടുത്തെ സ്തുതിക്കുവിൻ കർണാനന്ദകരമായ കൈത്താളങ്ങളാൽ അവിടുത്തെ പുകഴ്ത്തുവിൻ ആരവത്താലും മാർപ്പുകളിയാലും അവിടുത്തെ സ്തുതിക്കുവിൻ ജീവജാലങ്ങളെല്ലാം കർത്താവിനെ പുകഴ്ത്തട്ടെ ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ ജനതകളെ അവിടുത്തെ പുകഴ്ത്തുവിൻ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ നയിക്കുവാമേൻ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ മിശികായെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായി മനുഷ്യവംശത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ സ്വയം വെളിപ്പെടുത്തുകയും ഞങ്ങൾ നിന്നുള്ള ആദിബലമായ ലോകത്തിലുദിക്കുകയും ചെയ്തു ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃഞ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുന്നു സ്ഥലത്തിൻ്റെയും എന്നേക്കും ആമേ ഏകജാതനെ നൽകി ദൈവം ലോകത്തെ സ്നേഹിച്ചു നരനു നരനുവിമോചനമേകിടാൻ സ്നേഹത്തെവകിൽ സ്വർഗം വിട്ട് ഉലകിൽ വന്നു പിറന്നവനാ മിശിഹാ നിത്യം സ്തുത്യർഹൻ പരിശുദ്ധാൽ മാവിനാൽ മാമോദിശം നൽകുന്നവൻ പാവനനാകും റൂഹായാൽ നമ്മെ അലങ്കൃതരാക്കിയിടാൻ മാമോദീസ കൈക്കൊണ്ടോൻ മിശിഹാ നിത്യം സ്തുത്യർഹൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി तन्नेययचुरुतादन्तन् वलदुवशत्तु नमुकाई शाश्वतवसदयेरुकीयवन मिषिहा नित्यं स्तुत्यर्हन् पुररिप्रभइल कर्तावे सामोदं निन्दासरिधा सृष्टिख्यागिलम रक्षगनाम् നിൻ സ്തുതിഗീതം പാടുന്നു സകലേശാ നിൻ കൃപയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ പാപൊുതിയുമരുളമേ നന്മയിലൂടെ നയിക്കണമേ ശരണം പൊലിയാതെന്നാളും സുതരെ കാത്തരുളിയിടണമേ ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേശ നരവംശത്തിൻ വൈകല്യം അറിയും താഥാ കനിയണമേ അർഹത നോക്കാതെ വികലമായി പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവുമന്യൂനം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ അജപാലനമൊരു കുറവന്യേ ിടയാക്കണമേ ആരോഗ്യം മേ സൗഖ്യം രോഗിക്കേകണമേ മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ ഒരുതാവായ ദൈവമേ സൃഷ്ടികളെല്ലാം അങ്ങയുടെ ആഗമനം കാത്തിരിക്കുന്നു സ്വർഗമാകുന്ന ഓസലയത്ത് അങ്ങയുടെ വിശുദ്ധരോടുകൂടെ നിത്യാനന്ദം അനുഭവിക്കുവാൻ ഞങ്ങളെ അർഹരാക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ആമേ ഈശോ ീശോ കർത്താവാതനിൽ നിന്നു നമുക്കായി ഉദയം ചെയ്തിരുൾ നീക്കി മുതാ തൻപ്രഭനമ്മേ അണീച്ചു ശോഭനമാം മാംപകലവനേകി ഇരുളിൽ ശക്തി ഒളിച്ചോടി മൂടിയ നേത്രങ്ങൾ ദിവ്യപ്രഭതൻ ഒളി കണ്ടു ിശിഹാ വിശ്വം മുഴുവനിലും തൻപ്രഭചിന്തി വിരാജിച്ചു മർണവുമുരുളും താഴുകയായി നരകകവാടമുടഞ്ഞുരുകി ക്ഷിപ്രസമാനം കൂരിരുളാൽ മൂടിയ സൃഷ്ടികുലത്തെ അവൻ ദീപ്തി ചൊരിഞ്ഞു വിമോചിച്ചു മൃതരുയരാർന്നു പുകൾ പാടി ആത്രവിമോചനമരുൾ അവനരുളി താതസമക്ഷമുയർന്നെത്തി മഹിമയോടവനി വന്നിടും മകുടം ശരണാഗതനേക രാജകുമാരനെതിരേൽക്കാൻ മണിദീപങ്ങൾ ഉയർത്തിടുവിൻ സാമോദം നടകൊണ്ടിടുവിൻ മഹിതം മകുടം ചൂടിടുവിൻ മർദ്യനുരക്ഷകനിഞ്ഞരുളാൻ തനയന് സതയമയച്ചതിനായി താതനു നന്ദി പറഞ്ഞിടുവിൻ സുധനും സ്തുതി പാടിടുവിൻ പെട്ടെന്നവനുടിനമണയം കാത്തുവസിച്ചു വിശുദ്ധന്മാർ തിരികൾ തെളിച്ചതി മോദമോടെ നിരചേർന്നവനെ എതിരേൽക്കും സജ്ജനതൻ മഹിമാവിൽ ദൂതഗണങ്ങൾ സാമോദം വിജയ കിരീടം അവർക്കേകും അഖിലരുമൊന്നായി സ്തുതി പാടും സ്വർഗം മാനവനെ കീടാൻ നിത്യാനന്ദം നൽകിയിടാൻ വന്നണയും നരരക്ഷകനെ വാഴ്ത്തിപ്പാടാം സോദരരെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ നാമം പരിശുദ്ധമാകുന്നു അങ്ങയുടെ ആലയം പരിശുദ്ധമാകുന്നു വചനത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും സകലവും വിശുദ്ധീകരിക്കുന്ന അങ്ങയെ സ്വർഗീയരും ഭൗമികരും പരിശുദ്ധനെന്ന് പ്രകീർത്തിക്കുന്നു സകലത്തിൻ്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ മേൻകർത്താവേ അനുഗ്രഹിക്കണമേ കരുണവാനായ കർത്താവേ ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പൗത്രീകരിക്കണമേ ഞങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമാക്കണമേ ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കണമേ ഞങ്ങളുടെ കറകൾ കഴുകിക്കളയണമേ ദൈവമായ അങ്ങയ്ക്ക് യോഗ്യമായ വാസസ്ഥലങ്ങളും അങ്ങയുടെ സ്നേഹ ശുശ്രൂഷയ്ക്ക് അനുയോജ്യമായ ആലയങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണമേ സകലത്തിൻ്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഞങ്ങളുടെ മഹത്വമേറിയ അങ്ങയുടെ മഹത്വമേറിയ തെരുത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യാമരത്തിൻ്റെ അപേക്ഷയും മാർ യൗസിപ്പിൻ്റെയും വിശുദ്ധ സ്ലിഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാസ്ലിഹായുടെയും മാർ അപ്രീമിൻ്റെയും വിസ്തൃത രക്തസാക്ഷിയായ മാർ ഗീ വർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും ഞങ്ങളുടെ ഇടവേഗിയുടെയും ഭവനത്തിൻ്റെയും മധ്യസ്ഥരുടെയും മറ്റ് സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിൽ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മധ്യസ്ഥയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവൻ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ മേൻ കർത്താവേ ആശ്രദിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ കൃപയാൽ തടവുകാർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പീഡിതർക്ക് ആശ്വാസവും രോഗികൾക്ക് സൗഖ്യവും സമീപസ്ഥർക്ക് സന്തോഷവും ദൂരസ്ഥർക്ക് സംരക്ഷണവും നൽകണമേ പാപികൾക്ക് മോചനവും അനുതാപികൾക്ക് പൊറുതിയും നീതിനിഷ്ഠർക്ക് പരിരക്ഷയും ദരിദ്രർക്ക് സഹായവും പ്രദാനം ചെയ്യണമേ നഷ്ടപ്പെട്ടവരെ കണ്ടെത്തുന്നതിനും അകന്നുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനും മരിച്ചവരുടെ നല്ലതും സ്വീകാര്യമായ ഓർമ്മ നിലനിർത്തുന്നതിനും ഇടയാക്കണമേ എല്ലാ സൃഷ്ടികൾക്കും നിന്റെ കരുണയും ദയയും നൽകണമേ ഞങ്ങളുടെ വംശത്തിൻ്റെ പ്രത്യാശിയായ്മശിക പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും സഹായവും കർത്താവായ നിനക്ക് പ്രീതികരവുമായവ കൃപയാലും അനുഗ്രഹത്താലും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ